ഇപ്രാവശ്യം എന്തായാലും ഉമ്മയോടെല്ലാം തുറന്നു പറയണം. ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്കുള്ള ബസ് യാത്രയിൽ നവാസുമായി മൊബൈലിൽ സംസാരിച്ചു വെച്ചപ്പോൾ നാഫിയ അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ചു. നവാസുമായുള്ള തന്റെ അഫയർ ഉമ്മയെ കണ്ട് തുറന്നു പറയാൻ സമയമായി. ബി എഡ് കഴിഞ്ഞ് പി എസ് സി എഴുതി ടീച്ചർ പോസ്റ്റ് വെയിറ്റ് ചെയ്യുമ്പോഴാണ് ആ വിരസതയിൽ നിന്നും രക്ഷപ്പെടാൻ പഴയ ക്യാമ്പസിൽ ചെന്നത്. അതിനോടുള്ള മറക്കാൻ പറ്റാത്ത അടുപ്പം കൊണ്ടാണ് പോസ്റ്റ് ഗ്രാജുവേറ്റായി എം എഡ് എടുക്കാൻ തോന്നിയത്. വീട്ടിൽ നിന്നും ജോബ് കിട്ടിയ വിവരം ഉമ്മ അറിയിക്കുമ്പോൾ ഒരു ദിവസത്തെ എക്സാം കൂടി ബാക്കിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. ഇനി തന്റെ ജീവിതത്തിൽ പഠനവും ഹോസ്റ്റൽ ജീവിതവുമില്ല. അന്നുമ്മ നവാസിന്റെ പിക്ചർ തന്റെ മൊബൈലിൽ കണ്ടപ്പോൾ പറഞ്ഞ കാര്യം, മോളെ നാഫി, ഉമ്മ ഈ പ്രേമത്തിനൊന്നും എതിരല്ല, എവിടെയും തെറ്റുപറ്റാതെ നോക്കണം. പിന്നെ ഈ ദുനിയാവിന്റെ തിന്മയെ തിരിച്ചറിഞ്ഞു വേണം ഏത് കാര്യത്തിലും ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടതെന്ന ഒരു കനത്ത ഉപദേശവും അതിൽ എല്ലാമുണ്ടെന്ന് താൻ മനസ്സിലാക്കിയിരുന്നു. എം എഡ് എക്സാം കഴിഞ്ഞ് കോളേജ് അടച്ച് ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് പോകാനിരിക്കുകയായിരുന്ന നാഫിയ അഹമ്മദിനെ കാത്ത് ഹൈസ്കൂളിലെ ടീച്ചർ പദവി കാത്തിരിക്കുന്നു. നാട്ടിലെ യു പി സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ആണ് നാഫിയയുടെ ഉമ്മ അസീമ ടീച്ചർ. റിട്ടയർ ചെയ്യാൻ അഞ്ചെട്ട് വർഷങ്ങൾ ഇനിയുമുണ്ട്. നാഫിയക്ക് പതിനാറ് വയസ്സിൽ ശരിക്കും പറഞ്ഞ പത്താം തരം ജയിച്ചു നിൽക്കുന്ന അവസരത്തിലാണ് അവളുടെ ബാപ്പ അഹമ്മദ് ഹാജിയുടെ വിയോഗം. പൊളിറ്റിക്കൽ ലീഡറായിരുന്നു. മുഴുവൻ സമയ പാർട്ടി പ്രവർത്തനം കൊണ്ട് സ്വന്തം തൊഴിലിൽ ശോഭിച്ച ഒരാൾ നാട്ടുകാർക്ക് മാത്രമാണ് ഉപകാരിയായി തീർന്നത്. വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഉമ്മാന്റെ വരുതിയിലായിരുന്നു. എങ്കിലും ഉമ്മയോടും മകളായ തന്നോടും ഒരുപാട് സ്നേഹമായിരുന്നു. ആ സ്നേഹം കാരണം ഉമ്മ ഉമ്മയുടെ ഹീറോ ആയ ബാപ്പാനെ ബാപ്പാന്റെ വഴിക്ക് വിട്ടു. അഹമ്മദാജിയുടെ അസീമയ്ക്ക് അതിനേ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ജീവിതാവസാനം എന്ത് നേടിയെന്നതിന് യാതൊരു പ്രസക്തിയുമില്ല. വീട്ടിലെത്തിയപ്പോൾ ഉമ്മ വഴിക്കണ്ണുമായി വരാന്തയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്രാവശ്യം മകൾ പോയിട്ട് മൂന്ന് മാസത്തിലധികമായി. അതുകൊണ്ട് തന്നെ മകളെ കാണാത്തതിന്റെ ഒരാധി അസീമ ടീച്ചർ അവളെ കാണുമ്പോൾ പ്രകടിപ്പിച്ചു. വേലക്കാരി കുഞ്ഞു സൈനബ ഓടി വന്ന് നാഫിയയുടെ കയ്യിലുള്ള ബാഗുകളിൽ ഒരെണ്ണം വാങ്ങിച്ച് റൂമിൽ കൊണ്ടുപോയി വെച്ചു. ടീച്ചർ അവൾക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ എടുത്ത് നൽകി. ഇതേതാ ഉമ്മ ഈ സ്കൂൾ? കൂത്താട്ടുകുളം ഹൈസ്കൂൾ. ഉമ്മ ആദ്യമായി ജോലി ചെയ്ത അതേ സ്ഥലം. പക്ഷേ ഞാൻ യു പി സ്കൂളിലായിരുന്നു. ഏകദേശം അതിന്റെ അടുത്ത് തന്നെയാണ് ഈ ഹൈസ്കൂൾ. അടുത്ത തിങ്കളാഴ്ചയാണ് ജോയിൻ ചെയ്യേണ്ടത്. ഡ്രസ്സും മറ്റു കാര്യങ്ങളും വാങ്ങി പോകാൻ ഒരുങ്ങിക്കോളൂ. ഇവിടെ നിന്നും ഇരുപത് കിലോമീറ്ററല്ലേ ഉള്ളൂ. ദിവസവും ബസ്സിന് പോയി വരാൻ പറ്റും, അസീമ ഉമ്മ പറഞ്ഞു. കൂത്താട്ടുകുളം എന്ന് കേട്ടതോടെ അവൾക്കും ഉള്ളിൽ സന്തോഷമായി. നവാസിന്റെ നാടാണ്. അന്ന് രാത്രി അത്താഴത്തിന് ശേഷം ഉമ്മയുടെ അടുത്ത് ചെന്നിരുന്ന് നാഫിയ പതുക്കെ നവാസിന്റെ കാര്യം സൂചിപ്പിക്കാൻ ശ്രമിക്കവേ, എടി നാഫി മോളെ, നിനക്കൊരു വിശേഷം അറിയണോ? എന്താ ഉമ്മ? ഇന്ന് രാത്രി എൻ്റെ കൂടെ കിടക്കാൻ ഒരാൾ വരും. അല്ലോ, അതാരാ? നാഫിയ അത് കേട്ട് ഞെട്ടിത്തരിച്ചുപോയി. എന്നിട്ട് വേഗത്തിൽ ചോദിച്ചു, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീടിന്റെ അപ്പുറത്തെ ക്വാർട്ടേഴ്സിൽ പുതിയ ആൾക്കാർ താമസിക്കാൻ വന്നിട്ടുണ്ടെന്ന്.
ആ, ഒരു ബാങ്ക് മാനേജർ വരുന്നു എന്നല്ലേ ഉമ്മ അന്ന് വിളിച്ചപ്പോ പറഞ്ഞത്? അതെ, അങ്ങനെയാണ് പറഞ്ഞത്. അതൊക്കെ ശരി തന്നെ. അവരൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായി. അയാൾ എന്തിനാ ഇവിടെ ഉമ്മാന്റെ കൂടെ കിടക്കാൻ വരുന്നത്? മകളുടെ ചോദ്യം കേട്ട് അസീമ ടീച്ചർ പൊട്ടിച്ചിരിച്ചു. ദേ ഇപ്പോൾ വരും, ഒമ്പത് മണിയായി. നാഫിയക്ക് ഒന്നും മനസ്സിലായില്ല. ഉമ്മ എന്തൊക്കെയായി പറയുന്നത്? അപ്പോഴേക്കും ബാങ്ക് മാനേജറുടെ കാറ് അവിടെ ഗേറ്റ് കടന്നു വരുന്ന ശബ്ദം കേട്ടു. ദേ ആളെത്തിയല്ലോ. ഉമ്മ സന്തോഷത്തോടെ അങ്ങോട്ട് നോക്കി വിളിച്ചു പറഞ്ഞു. അവരുടെ വീടിന്റെ പൂമുഖത്ത് അയാളുടെ കാർ വന്നു നിന്നു. കാറിന്റെ ഡോറ് തുറന്ന് അയാൾ പുറത്തിറങ്ങി. നാഫിയ അമ്പരന്നത് നോക്കി നിന്നു. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഉമ്മയ്ക്കിത് എന്തിന്റെ കേടാ? ബാപ്പ മരിച്ചപ്പോ പോലും ചെറിയ പ്രായമായപ്പോ ഇങ്ങനെ ഒരു ചിന്ത പോലും ഇല്ലാത്തതായിരുന്നു. ഇതിപ്പോ പരസ്യമായി ഒരാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നു. അയാൾ എത്തിക്കഴിഞ്ഞു. പെട്ടെന്ന് കാറിന്റെ മുൻവശത്തെ ഡോറ് തുറന്ന് ഏകദേശം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായമുള്ള ഒരാൺകുട്ടിയും പുറത്തിറങ്ങി. അയാൾ വേഗം കുട്ടിയുടെ അടുത്തേക്ക് നടന്ന് അതിന്റെ കൈപിടിച്ച് സിറ്റൗട്ടിലേക്ക് കയറി വന്നു. വരൂ, അകത്തേക്ക് കയറി വരൂ. അസീമ ഉമ്മ അദ്ദേഹത്തെ ക്ഷണിച്ചു. സമയമില്ല, ട്രെയിനിന് നേരമായി. പത്തു മണിയാകുമ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കാർ അവിടെ പാർക്ക് ചെയ്ത് നാട്ടിലേക്ക് ചെല്ലാനുള്ളതാ. അറിയാം, രാവിലെ താങ്കൾ പറഞ്ഞിരുന്നല്ലോ. അതെ അതെ, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. ഇവനെ ഇവിടെ ടീച്ചറുടെ സ്കൂളിൽ ചേർത്തതാണല്ലോ. തുടക്കത്തിൽ തന്നെ ലീവ് ആവണ്ടെന്ന് കരുതിയാ ഇവനെ കൊണ്ടുപോകാത്തത്. മാത്രമല്ല യാത്രയിൽ ഇവനെ നോക്കാൻ ഭയങ്കര പാടാ. വരുമ്പോ തന്നെ കാറിൽ സദാസമയം ഉറക്കമായിരുന്നു. ട്രെയിനിൽ എങ്ങനെ മാനേജ് ചെയ്യും? അതുകൊണ്ടാണ്. സുഹറയുടെ ഓർമ്മകളിൽ നിന്ന് ഒരു ചേഞ്ചിന് വേണ്ടിയാണ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങിയത്. ടീച്ചർ ഉമ്മയ്ക്ക് വിഷമമൊന്നുമില്ലല്ലോ? ഏയ്, എന്ത് വിഷമോ? മോൻ വാ, കുറേ ദിവസമായി പകൽ നേരം അവൻ ഇവിടെ തന്നെയല്ലേ? അതെ അതെ, എൻ്റെ കൂടെ തന്നെയായിരുന്നു. വേലക്കാരി സൈനബ വാത്സല്യപൂർവ്വം പറഞ്ഞു. സ്നേഹത്തോടെ ടീച്ചർ അവനെ ചേർത്ത് നിർത്തി. ബാപ്പ പോയി വരട്ടെ, രണ്ടു ദിവസം മോൻ ഇവിടെ നിൽക്കുമല്ലോ. നിൽക്കാം, അവൻ സ്നേഹത്തോടെ തലകുലുക്കി. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ. ഇത് ടീച്ചറുടെ മകളാണല്ലേ? അതെ, നാഫി. ഇവളാണ് ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. ആയിക്കോട്ടെ, പോയിക്കോളൂ. ഇവനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കാം. അസീമ ഉമ്മ സമ്മതിച്ചു. അയാൾ കാറിൽ കയറിപ്പോയി. ഇവൻ വന്ന് കൂടെ കിടക്കുന്ന കാര്യം പറഞ്ഞാണല്ലേ ഉമ്മ എന്നെ ഞെട്ടിച്ചത്? അമ്പടി ടീച്ചറേ. അതും പറഞ്ഞ് നാഫിയ പൊട്ടിച്ചിരിച്ചു. മകളെ പറ്റിച്ച സന്തോഷത്തിൽ അസീമ ഉമ്മയും കുറെ ചിരിച്ചു. ആട്ടെ, മോന്റെ ഉമ്മ എവിടെ? നാഫിയ പെട്ടെന്ന് ചോദിച്ചു പോയി. എൻ്റെ ഉമ്മ മരിച്ചുപോയി, ആ കുട്ടി സങ്കടത്തോടെ പറഞ്ഞു. നാഫി, നീ മോനെ അതൊന്നും ചോദിച്ച് സങ്കടപ്പെടുത്തല്ലേ. സോറി മോനെ. സാരമില്ല മോൻ വാ, നമുക്ക് അത്താഴം കഴിച്ചുറങ്ങാം. അസീമ ടീച്ചർ അവനെയും കൊണ്ട് അകത്തേക്ക് പോയി. നമുക്ക് അത്താഴം കഴിക്കാം. മോൻ വേണ്ടാന്ന് പറയാൻ ശ്രമിച്ചു. ഞാൻ കഴിച്ചു, ഒന്നുകൂടി കഴിക്കാന്നേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അസീമ ടീച്ചറും മോനും നാഫിയയും ഡൈനിങ് ടേബിളിൽ ഇരുന്നു. എല്ലാവർക്കും സൈനബ ഭക്ഷണം എടുത്തു കൊടുത്തു. എന്താ മോന്റെ പേര്? നാഫി ചോദിച്ചു. ഇല്ലു. ശരിക്കും പേരെന്താ? മുഹമ്മദ് ഇല്യാസ്. നല്ല പേര്. ആന്റിയുടെ പേരെന്താന്നറിയോ? ഇല്ല. നാഫിയ.
ഭക്ഷണം കഴിക്കും മോനെ, നാഫിയ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ അവൻ ഒരു പത്തിരി എടുത്ത് കഴിക്കാൻ തുടങ്ങി. ടി വി പ്രോഗ്രാം കാണുന്നതിനനുസരിച്ചാണ് ആ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ന്യൂസ് ചാനലാണ് വെച്ചിരിക്കുന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ട് ന്യൂസ് കാണുന്നതിനിടയിൽ ഉമ്മ അസീമ ടീച്ചർ മകൾ നേരത്തെ പറയാൻ വന്ന കാര്യമോർത്തു. ആട്ടെ, നിനക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ നാഫി, അതെന്താണെന്ന് ഉമ്മ ചോദിച്ചു. അത് ഞാൻ പറയാം. ടി വിയുടെ വോളിയം ഒന്ന് കുറച്ചാട്ടെ സൈനബിത്ത. നാഫി നിർദ്ദേശിച്ചതിനനുസരിച്ച് വേലക്കാരി സൈനബ അതിന്റെ വോളിയം കുറച്ചു. തന്റെ നവാസിന്റെ കാര്യം പറയണം. നേരത്തെ പറയാൻ ശ്രമിച്ചപ്പോഴാണ് ഇല്യാസിനെയും കൊണ്ട് അവന്റെ ബാപ്പ കടന്നു വന്നത്. പട്ടണത്തിൽ വൻ മയക്കുമരുന്ന് വേട്ട. രണ്ട് കിലോ കഞ്ചാവുമായി യുവാവിനെ പിടികൂടി. സ്കൂൾ ക്യാമ്പസുകളിൽ വിൽപ്പന നടത്തുന്ന ഒരു മാഫിയയ്ക്ക് കൈമാറുന്നതിനിടയിലാണ് നവാസ് എന്ന ചെറുപ്പക്കാരനെ രണ്ട് കിലോ കഞ്ചാവ് സഹിതം പോലീസ് വലയിലാക്കുന്നത്. കൂത്താട്ടുകുളത്തുകാരനാണ് ഈ നവാസ്. ടി വിയിലെ ആ വാർത്ത കേട്ട് നാഫിയ ഞെട്ടിപ്പോയി. തുടർന്ന് കാണിച്ച നവാസിന്റെ ഫോട്ടോയും മറ്റു വിവരങ്ങളും അവളുടെ ഉൾഭയം ഇരട്ടിയാക്കി. അല്ലോ, ഇവന്റെ കാര്യമാണ് ഞാൻ ഉമ്മാനോട് പറയാൻ ശ്രമിച്ചത്. ഇതിനായിരുന്നു ഇവൻ കോളേജിൽ എന്നും വന്നിരുന്നത്, സ്പോർട്സ് ഇംപ്ലിമെന്റ് സെല്ലർ എന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്ന് നാല് വർഷമായി കാണുമല്ലോ ഇവൻ ഈ തൊഴിലിൽ ഏർപ്പെട്ടിട്ട്. തന്നെ വഞ്ചിക്കുകയായിരുന്നു. ഇവന്റെ കാര്യം ഇനി എന്തിനു ഉമ്മാനോട് പറയണം? ഇനി ഇവനെ ആർക്ക് വേണം? സങ്കടത്തോടെയും ഭയത്തോടെയാണെങ്കിലും ആ വാർത്ത വീണ്ടും കേട്ടു. വർഷങ്ങളായി കോളേജ് സ്കൂൾ കുട്ടികളുമായി സൗഹൃദം സ്ഥാപിച്ച് ആ സൗഹൃദത്തിന്റെ മറവിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘമാണിവർ. നവാസിനെ അടക്കം ആറ് പ്രതികളെ റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചു. കൂത്താട്ടുകുളംകാരനാണല്ലോ ആ ചെറുപ്പക്കാരൻ ചെറ്റ. ഇതിനെയൊക്കെ അവിടെ നിന്ന് തന്നെ വെടിവെച്ച് കൊല്ലണം. ജയിലിലടച്ച് തീറ്റിപ്പോറ്റാൻ ഇടരുത്. മോളെ, നീ ടീച്ചർ ജോലി ചെയ്യാൻ പോകുന്ന നാട്ടുകാരനാണ് കേസിലെ പ്രധാന പ്രതി. ആ ഭാഗങ്ങളിലെ സ്കൂൾ കുട്ടികളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ആർക്കൊക്കെയാണ് ഇവൻ കഞ്ചാവ് കൊടുത്തിട്ടുണ്ടാവുക? ഉമ്മ അസീമ ടീച്ചർ സാധാരണ വാർത്ത കേട്ട ലാഘവത്തോടെയാണ് അത് പറഞ്ഞതെങ്കിലും നാഫിയുടെ നെഞ്ചിൽ ഇടിവെട്ട് പോലെ അത് കൊണ്ടു. കുറച്ചു നേരത്തെ ഇവനുമായുള്ള തന്റെ പ്രണയവിവരം പറയാത്തത് ഭാഗ്യമായി. ഉമ്മയുടെ മുന്നിൽ ആകെ തെറ്റുകാരിയായി മാറിയേനെ. പിറ്റേന്ന് തന്റെ പ്രണയം തകർന്ന മനസ്സുമായി അതൊന്നും പുറമേ കാണിക്കാതെ നാഫിയ ഇല്ലുവിന്റെ കൂടെ തന്നെ കളിചിരികളിൽ മുഴുകി. തിങ്കളാഴ്ച നാഫിയ കൂത്താട്ടുകുളം സ്കൂളിൽ ടീച്ചറായി ജോയിൻ ചെയ്യാൻ പോയി. വളരെ നല്ല അന്തരീക്ഷം. നവാസ് സൃഷ്ടിച്ച ദുഃഖം ഉള്ളിലെരിയുമ്പോഴും പുതിയ ജോലിയും അതിലുള്ള സന്തോഷവും ക്രമേണ അവളുടെ മനസ്സ് ശാന്തമാക്കി. രണ്ട് ദിവസം കഴിയുമ്പോൾ അയാൾ വന്നു മകനെ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയി. ദിവസങ്ങൾ ഒന്ന് രണ്ട് കടന്നുപോയി. നാഫിയ ടീച്ചറായി സ്കൂളിൽ പോയി തുടങ്ങി. അസീമ ടീച്ചറും അവരുടെ സ്കൂളിൽ പോകും. വൈകിട്ട് വീട്ടിലെത്തുന്ന ഇല്ലുവുമായി ഇരുവരും കൂട്ടുകൂടി. വേലക്കാരി സൈനബയും അതിൽ പങ്കുചേരും. രാത്രിയാകുമ്പോൾ ഇല്ലുവിനെ കൊണ്ടുപോകാൻ അവന്റെ ബാപ്പ ഷെരീജ് വരും. രാത്രി കുറച്ചു സമയം വെറുതെ ഇരിക്കുമ്പോൾ നാഫിയയുടെ മനസ്സിൽ നവാസിന്റെ ചിന്തകൾ നിറയും.
നവാസ് ഇങ്ങനെയുള്ള ഒരുവനായിരുന്നു എന്നറിയാതെ താൻ ആത്മാർത്ഥമായി സ്നേഹിച്ചു പോയി. അവനിൽ നിന്നും തന്റെ മനസ്സ് പറിച്ചെടുക്കാൻ അവൾ ഒരുപാട് പണിപ്പെട്ടു. വാർത്ത കേട്ടപ്പോൾ തീരുമാനിച്ചതാണ് ഇനി അവനുമായി ഒരു ബന്ധവും പാടില്ല. സ്കൂൾ വിട്ടു വന്ന മിക്ക സമയങ്ങളിലും ഇല്യാസ് ഇവരുടെ വീട്ടിൽ തന്നെയാണ്. അവനെ തിരക്കി അവന്റെ ബാപ്പ വരും. അസീമ ടീച്ചറുമായി കുറേ സംസാരിക്കും. നാഫിയയ്ക്കും അയാളുമായി സംസാരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. അതിനാൽ അവളും അയാളുമായി പരിചയപ്പെട്ട് നല്ല സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചു. നല്ല സ്വഭാവമാണ്. കൂടുതൽ അടുത്തിടപഴകിയപ്പോൾ നാഫിയയ്ക്ക് തോന്നി. ഒരു കുടുംബ സുഹൃത്തിനെ പോലെ എന്നും വീട്ടിൽ വരുന്ന അയാളിൽ നിന്നും അവൾ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കി. ഷെരീജ് എന്നാണ് അയാളുടെ പേര്. ഒരു മുപ്പത്തിരണ്ട് വയസ്സ് കാണും. ഭാര്യ സുഹറയും ബാങ്ക് ജോലിക്കാരിയായിരുന്നു. അയാളുടെ ബാങ്കിൽ ഇയാളുടെ സഹപ്രവർത്തകയായിരുന്നു അവൾ. അങ്ങനെ ഇഷ്ടപ്പെട്ടാണ് അവർ വിവാഹിതരായത്. നാലു വയസ്സുള്ള മകനെ നഴ്സറിയിലാക്കി അവരുടെ സ്വന്തം സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോഴുണ്ടായ അപകടത്തിൽപ്പെട്ടാണ് അവർ മരണപ്പെട്ടത്. മാനേജറായത് കാരണം നേരത്തെ തന്നെ കാറെടുത്ത് അയാൾ ബാങ്കിൽ പോകും. വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് മകനെ നഴ്സറിയിലാക്കിയിട്ടാണ് സുഹറ ബാങ്കിൽ പോവുക. അങ്ങനെ പോകുമ്പോഴായിരുന്നു ആ ഒരപകടം. ഭാര്യ സുഹറയെ ഇയാൾ അത്ര കണ്ട് നന്നായി സ്നേഹിച്ചിരുന്നു. അവളുടെ സ്മരണകൾ അയാളെ കുത്തി നോവിക്കുന്നു. ഓർമ്മകളിൽ നിന്നും രക്ഷപ്പെടാനാണ് അയാൾ ട്രാൻസ്ഫർ വാങ്ങി ഇങ്ങോട്ട് വന്നത്. നാഫിയയ്ക്ക് അയാളോട് ആദ്യം സഹതാപമായിരുന്നു. ക്രമേണ അതിഷ്ടമായി വളർന്നു. ഇല്യാസാണ് മുഖ്യ ഘടകം. ഏകദേശം അയാളുടെ അതേ കോപ്പി പോലെയുള്ള അവനെ ലാളിക്കുമ്പോഴും സ്നേഹിക്കുമ്പോഴും ഏതാണ്ട് അയാളുടെ സ്മരണകളാണ് അവളിൽ ഉണരുന്നത്. താൻ അയാളുടെ സുഹറയെ പോലെ തന്നെയുണ്ടെന്ന് തന്നെ കണ്ടപ്പോൾ ഇടയ്ക്ക് സംഭാഷണ മധ്യേ അയാൾ ഉമ്മയോട് പറഞ്ഞ കാര്യം ഉമ്മ അവളോട് പറഞ്ഞത് അവൾ ഓർത്തു. ഇടയ്ക്ക് ജോലി തിരക്ക് കാരണം അയാൾക്ക് ചിലപ്പോൾ അസീമ ടീച്ചറുടെ വീട്ടിൽ വരാൻ പറ്റിയില്ല. എന്നും കാണുന്ന ആളെ കാണാതായപ്പോൾ നാഫിക്ക് വല്ലാത്തൊരു വിങ്ങൽ. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് താൻ അയാളെ സ്നേഹിക്കുകയും പ്രേമിക്കുകയും ചെയ്യുന്നുണ്ടെന്ന്. ഏതാണ്ട് അതേ ഒരു മാനസികാവസ്ഥയിലായിരുന്നു ഷെരീജും. ബാങ്കിൽ ജോലി ചെയ്യുന്ന അയാൾക്കും നാഫിയയുടെ അടുത്ത് പോകാൻ പറ്റാത്ത രണ്ട് ദിവസങ്ങളിൽ എന്തോ മിസ് ചെയ്യുന്ന പോലെ. തന്റെ സുഹറ പോയതിനു ശേഷം മനസ്സിലുണ്ടായ വേദനകളൊക്കെ നാഫിയയുടെ സാന്നിധ്യത്തിൽ മാറിയിരുന്നത് അന്നാണ് അയാൾ മനസ്സിലാക്കുന്നത്. തനിക്കവളെ തിരിച്ചു കിട്ടിയതുപോലെ തന്നെയായിരുന്നു തന്റെ മനസ്സിന്റെ നിലപാട്. അതായിരുന്നു ഈ കഴിഞ്ഞ കുറേ നാളുകളിൽ സുഹറയെക്കുറിച്ചുള്ള ചിന്തകളേ ഉണ്ടാവാതിരുന്നത്. ഏതായാലും സുഹറയ്ക്ക് പകരം നാഫിയയെ തന്റെ മനസ്സ് നന്നായി ഉൾക്കൊള്ളുന്നു. അതയാൾക്ക് മനസ്സിലായി. അയാൾക്കും നാഫിയയോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. അയാളുടെ മനസ്സ് കൊതിച്ചു. അതിനു മുമ്പ് അവളുടെ ഉമ്മയോട് പറയണം. ടീച്ചർക്ക് തന്നെ ബഹുമാനവും ഇഷ്ടവുമാണ്. ഒരുപക്ഷെ ആ ഒരു സ്നേഹം തനിക്ക് ഉപകാരമാകും. അന്ന് പതിവ് പോലെ ജോലി കഴിഞ്ഞ് ക്വാർട്ടേഴ്സിലെത്തിയ ഷെരീജ് വൈകിട്ട് മകനെയും കൂട്ടി അസീമ ടീച്ചറുടെ വീട്ടിലേക്ക് വന്നു. വാ ഇരിക്ക്. അസീമ ടീച്ചർ അയാളെയും ഇല്ലുമോനെയും സ്വീകരിച്ചു. അവർ ഇരുന്നു. രണ്ട് ദിവസം കാണാത്തതിന്റെ അങ്കലാപ്പിലായിരുന്നു നാഫിയ. ഇല്ലു നാഫിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ഇല്ലുവിന്റെ കൈപിടിച്ച് വീടിന്റെ പൂമുഖത്തേക്ക് നടക്കവേ അന്നാദ്യമായി നാഫിയ തട്ടത്തിനിടയിലൂടെ അയാളെ പ്രണയപൂർവ്വം നോക്കി.
അയാൾക്കും തന്റെ ആഗ്രഹങ്ങൾ പറയാൻ വന്ന ആ ഒരു ടെൻഷൻ ഉള്ളിലുണ്ട്. പതിവ് പോലെ അസീമ ടീച്ചർ ചായ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിക്കവേ ഷെരീജ് തന്റെ ഉള്ളിലുള്ള കാര്യം ടീച്ചറോട് പറഞ്ഞു. ഇവിടുത്തെ നാഫിയെ എനിക്ക് കെട്ടിച്ചു തരാമോ? ഞാൻ പൊന്നുപോലെ നോക്കാം. എന്റെ മോന് ഒരു ഉമ്മയെ ലഭിക്കുമല്ലോ. ഇല്ലുവിനെ ലാളിക്കുകയായിരുന്ന നാഫിയക്ക് അത് കേട്ട് സന്തോഷമായി. അസീമ ടീച്ചർ അത് കേട്ടൊന്ന് ഞെട്ടിപ്പോയി. അവർ എന്ത് മറുപടി പറയണമെന്നറിയാതെ കുഴഞ്ഞു. അയ്യോ, തന്റെ മകൾ വളരെ ചിന്താശക്തിയുള്ളവളാണ്. ഡബിൾ എം എ ആണ് അവൾ എടുത്തിട്ടുള്ളത്. കൂടാതെ പഠിച്ചിപ്പോ ടീച്ചർ ഉദ്യോഗത്തിനും പോകാൻ തുടങ്ങി. ഒരു രണ്ടാം കെട്ടുകാരനെ, അതും ഭാര്യ മരിച്ച് ഒരു കുഞ്ഞുള്ള ഒരാളെ എങ്ങനെ അവൾ ഉൾക്കൊള്ളും? ഈ വക ചിന്തയിലായിരുന്നു അസീമ ടീച്ചർ. പക്ഷേ നാഫിക്ക് അതൊരു അമൃതമഴ പോലെ തോന്നി. നവാസ് സൃഷ്ടിച്ച നൈരാശ്യത്തിൽ നിന്ന്, മനസ്സിനേറ്റ മുറിപ്പാടിൽ നിന്നും തന്റെ മനസ്സിനെ ഈ ബാങ്ക് മാനേജറുടെ സ്മരണകൾ കൊണ്ടാണ് താൻ സൗഖ്യമാക്കിയത്. ഉമ്മയ്ക്ക് അതറിയില്ലല്ലോ. മടിച്ച് മടിച്ചാണെങ്കിലും അവർ മകളുടെ അടുത്ത് ചെന്ന് കാര്യം അവതരിപ്പിച്ചു. പക്ഷേ അവളുടെ മറുപടി അവരെ ഞെട്ടിച്ചു. എനിക്കിഷ്ടമാണ് ഉമ്മ ഈ ബന്ധം. ഷെരീജിക്കയെ കല്യാണം കഴിക്കാൻ എനിക്കിഷ്ടമാണ്. ഉമ്മ വേണ്ടത് ചെയ്തോളൂ. പിന്നെ എടിപിടീന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോയി. നാഫിയയും ഷെരീജും തമ്മിലുള്ള വിവാഹം ഗംഭീരമായി നടന്നു. അതുവഴി നല്ലൊരു ഉമ്മയെ ഇല്യാസ് മോന് ലഭിച്ചു.